Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് അമ്മൂമ്മേനെ കാണാൻ പോവാണ്. നമ്മൾ വെറും കൈയോടുകൂടി ഒന്നുമല്ല കേട്ടോ, നമ്മൾ നല്ല സൂപ്പർ കിടുക്കാച്ചി ഒരു സാധനമൊക്കെ ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ അമ്മൂമ്മയ്ക്ക് രണ്ടു ദിവസമായിട്ടൊന്ന് ഛർദിയോ വയ്യാഴികയൊക്കെ ആണെന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ പോവാൻ എനിക്കും വിച്ചുവിനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അമ്മ അച്ഛനും രണ്ടു ദിവസം നൈറ്റ് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ, പോകും കാണും വരും. അപ്പോൾ ഇന്ന് ഞങ്ങൾ പിള്ളേരൊക്കെ ഉള്ളപ്പോൾ പിള്ളേരൊക്കെ ഒന്ന് കൊണ്ട് കാണിച്ച് കൊണ്ടുപോയിട്ട് വരാം. പിന്നെ നമ്മളെ കാണുമ്പോൾ അമ്മൂമ്മയ്ക്ക് ഒരു പ്രത്യേക ഒരു ആശ്വാസമാണ് കേട്ടോ. ഇപ്പൊ നമ്മളെ എടുത്ത് ചെന്നിരിക്കുമ്പോ അവിടെ വേറെ ആരും അങ്ങനെ മിണ്ടാനും പറയാനൊന്നും ഇല്ല, വല്യമ്മയല്ലേ ഉള്ളൂ. മിണ്ടണ്ട മിണ്ടാണ്ടിരിക്കണം. അപ്പൊ പിള്ളേരെയൊക്കെ കാണുമ്പോഴത്തേക്ക് അമ്മൂമ്മയ്ക്ക് ഒരു സന്തോഷമാവും കേട്ടോ. പിന്നെ ഇന്നലെ ചിഞ്ചൻ ചേട്ടനും അശ്വ ചേച്ചിയൊക്കെ വന്നിട്ട് പോയി എന്ന് പറഞ്ഞു. അപ്പൊ നമ്മള് ചെന്ന് കാണണ്ടല്ലേ ഇത്ര അടുത്ത് വന്നിട്ട്
നമ്മൾ ഈ പറയണ കേട്ടു കഴിഞ്ഞാൽ നമ്മ പോവാത്ത പോലെ. ദിവസം രണ്ടു ദിവസം ഗ്യാപ്പിൽ അമ്മു എന്തെങ്കിലുമൊക്കെ കൊണ്ടു കൊടുക്കാനൊക്കെ ആയിട്ട് അങ്ങോട്ട് ഓടി ഓടി തിരിച്ചൊക്കെ വരും.
രണ്ടു ദിവസം രണ്ടു ദിവസം ഗ്യാപ്പില്. ആ അതെ. അപ്പൊ എന്തായാലും കുഞ്ഞുങ്ങളെ ഒന്ന് കൊണ്ട് കാണിച്ചേക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹാപ്പി വീഡിയോ ആണ് ഗൈസ്.
സ്പെഷ്യൽ ചക്ക.
ഞങ്ങളുടെ എല്ലാ എല്ലാ കാര്യങ്ങളും അടങ്ങിയിട്ടുള്ള വീഡിയോ.
അടുത്ത വീഡിയോ ഉടനെ വരും തല്ലായിട്ട്.
അതെ, അമ്മ അമ്മ പറയാം, അമ്മ നമുക്ക് രണ്ടുപേർക്കൂടെ അങ്ങോട്ട് അടി ഉണ്ടാക്കിയാലും. ഞാൻ ചോദിച്ചു എന്തിനാ അമ്മ? അപ്പൊ പറയാം, അല്ല അപ്പൊ കുറച്ച് റീച്ച് ആവട്ടെ, തല്ലിനും വഴക്കിനൊക്കെ ഇപ്പൊ റീച്ച് ഉള്ളു, എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ.
അപ്പൊ വിച്ചു പറയാ അങ്ങനെ ഒരു ഇത് നമുക്ക് വേണ്ടാന്നേ.
അതെ അതെ അതെ, പച്ചക്കറികളുണ്ട്, പഴമുണ്ട്, ചക്ക ഉണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്.
ചുമ്മാതാണ് കേട്ടോ, സീരിയസ് ആയിട്ടുള്ള അടിയൊന്നല്ല.
അപ്പൊ പോവാ നമുക്ക്.
പോവാൻ പോ. പഴം, പച്ചക്കറികൾ, കാര്യങ്ങള്
ഓക്കെ, എല്ലാം ഉണ്ട്.
ഇതാരുടെ ഹെൽമെറ്റ്?
എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. അതാ അല്ലന്റെ
അത് അല്ലന്റെ അത് കൊണ്ട് കൊടുക്കണം. ഇന്നലെ എന്റെ ഹെൽമെറ്റ് പോയപ്പോ ഞാൻ എടുത്ത് മേടിച്ചോണ്ട് പോവാ. ഇവിടെ വീട്ടിനകത്തിരിക്കുന്നു എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടാ.
ആ
മേരാ പത്നി എവിടെയാ?
കിച്ചൺ. അയ്യോ ഞെട്ടിയോ?
അതെന്തൊരു സംഭവം?
അത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു മറ്റേ ദിലീപ് ചേട്ടന്റെ ദയപ്പുട്ടില്ലേ, അവിടെ പുട്ടും മാങ്ങപ്പഴവും. അപ്പൊ എനിക്കൊന്നറിയണം കൊള്ളാവോ ഇല്ലയോ എന്നുള്ളത്.
മാങ്ങപ്പഴമുണ്ട്.
എനിക്ക് തേപ്പുട്ടി പോയി കഴിക്കാനുള്ള സെറ്റപ്പ് ഇല്ലെങ്കിൽ ഞാൻ വീട്ടിൽ കഴിക്കും.
അല്ല, അത് ആവി കയറ്റിട്ടൊക്കെയല്ലേ തരാ. ഇതൊക്കെ ഈ സെറ്റപ്പ് എന്തിട്ടൊക്കെ കാണും. എന്തിട്ടാ മോന്റെ റൂള്, എന്തിട്ടാ മോന്റെ സെറ്റപ്പ്
ഇത് ജാനിക്ക് ജാനിക്ക് കോൺ.
ഗിരിയേട്ടാ, എന്തിട്ടാ ഗിരിയേട്ടന്റെ സെറ്റപ്പ് എന്ന് പറയണ പോലെയാണ്.
എന്താ ബിരിയാണിയുടെ സെറ്റപ്പ്. ഇതെന്റെ കൊച്ചിനുള്ളതാട്ടോ, ഹെൽത്തി ഫുഡ്. കുറച്ച് കോൺ എടുക്കുക, അടത്തിയിടുക, കട്ട് കട്ട് കട്ട്. കുറച്ച് വെള്ളം ഒഴിക്കുക, കുറച്ച് നെയ്യ് ഇടുക, കുറച്ച് ഉപ്പിടുക, ശകലം കുഞ്ഞുങ്ങൾക്കായതുകൊണ്ട് ശകലം കുരുമുളക് പൊടി ഇടുക, ഇളക്കി പരക്കി ഇങ്ങനെ എടുക്കുക.
ഇത്തിരി ഇത് ഇത് കുറയ്ക്കണ്ടേ, ഗ്യാസ് കുറയ്ക്കണ്ടേ? ശകലം
ഞാൻ ഇച്ചിരി തീ കൂട്ടി വെച്ചാണ് വെള്ളം അങ്ങ് വറ്റി തീരാൻ കേട്ടോ. എന്നിട്ട് ദേ ഇങ്ങനെ അങ്ങ് വേവിച്ച് അങ്ങ് കൊടുത്തു നോക്കിയേ. ഏത് തിന്നാത്ത പിള്ളേരും ഇരുന്ന് പറക്കി തിന്നും കേസ്.
അതാണ് കിട്ടാ.
അതാണ് സെറ്റപ്പ്.
ഇത് പഠിച്ചത് അമ്മു അവിടെ നിന്ന് അല്ലേ?
സിന്തമ്മടായിരുന്നു. പക്ഷെ ടേസ്റ്റ് ആയതുകൊണ്ട് ജാനി ചോദിച്ചു മേടിച്ച് കഴിക്കും. അതാണ് ഇതിന്റെ സെറ്റപ്പ്. ഇനി അങ്ങോട്ട് തണുക്കാൻ വെക്കാം കേട്ടോ. അപ്പൊ ഇന്ന് അമ്മയൊക്കെ ഇവിടെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. അച്ഛനില്ല കേട്ടോ, അച്ഛൻ പോയി. പിള്ളേര് വരുമോ?
പിള്ളേർ വരായിരിക്കും.
ആ പിള്ളേര് വരുമായിരിക്കും കുറച്ചും. ചേച്ചിക്ക് പത്ത് മണിക്കാണ് ഡ്യൂട്ടി എന്ന് തോന്നുന്നുണ്ട്. അപ്പൊ അതനുസരിച്ച് പിള്ളേരെ കൊണ്ടുപോകും. ഇന്ന് ശനിയാഴ്ച അല്ലേ? അപ്പൊ ഇന്ന് ഞങ്ങക്ക് നോർമലി എല്ലാ ശനിയാഴ്ചയും ഞങ്ങക്ക് എന്താ പറയാ, ഈ രാത്രി ശിവരാത്രി എന്നൊക്കെ പറയുന്ന കണക്ക് വെളുപ്പിനെ പകല്,
ആ ഇന്ന് ശിവരാത്രി.
അതെ അതെ അതെ, നമുക്കൊന്ന് റെസ്റ്റ് എടുക്കാൻ പറ്റാത്ത ആ ശരിക്കും അവിടെ വെച്ച് അവിടെ വെച്ച് ഞാൻ നല്ല പഴുത്തത് നോക്കി അതിനകത്ത് ഇളക്കി തിന്നാൻ വേണ്ടി എടുത്തതാ.
ഇത് കഴുകിയതാ. അതെ, നീ നല്ലത് നോക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ലതായിരിക്കും.
എന്ത്?
നീ നല്ലത് നോക്കി എടുക്കണെങ്കിലേ അതിലത്തെ ഏറ്റവും അടിപൊളി നോക്കിയിട്ട് നീ എടുക്കുള്ളൂ.
അല്ല, ഞാൻ പഴുത്ത നല്ലതല്ല.
കള്ളപ്പാരന്.
അത് പിന്നെ എല്ലാവരും അങ്ങനാണല്ലോ.
ഒരു കാര്യം ചെയ്യും, വേറെ പോരുത്തോ.
അത് പഴുത്ത നോക്കി എടുത്തതാ, നല്ല മധുരമുള്ളതാണ് കേട്ടോ. ഗൈസ്, കഴിഞ്ഞ ദിവസം ഞങ്ങളിവിടെ മാങ്ങാപ്പഴം മേടിച്ചിട്ടോ. മാങ്ങാപ്പഴം മേടിച്ചിട്ട് ഈ അച്ഛനോടും അമ്മയോടും ചോദിച്ചപ്പോ ഏ ഞങ്ങള് പല്ലി ചോദിച്ചു, ഞങ്ങക്ക് വേണ്ട അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഞാനും മിച്ചും കൂടി ഇരുന്ന് തിന്നു. പിറ്റേ ദിവസം ആയപ്പോ അല്ലല്ല അല്ലല്ല ഞാന് നൂറ്റി നാപ്പത് രൂപയ്ക്ക് മേടിച്ചു.
ഞാൻ വിച്ചുമില്ല, വിച്ചുവിനെ കൂട്ടുപിടിക്കണ്ട. ഇല്ല ഇല്ല, വിച്ച് വിച്ചുവിനെ വിച്ചുവിനെ കൂട്ടുപിടിക്കണ്ട.
അതില് മുപ്പത് രൂപയുടെ ഞാൻ തിന്നിട്ടുള്ളൂ. ഞാൻ മൂന്നെണ്ണം തിന്നിട്ടുള്ളൂ.
അമ്മ ഒറ്റയ്ക്ക് തിന്ന് തീർത്തു കൈ.
പിന്നെ പിന്നെ അങ്ങനൊന്നുമില്ല, ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ. ബാക്കി വെച്ചു. എന്റെ അമ്മ വന്നിട്ട് ചോദിച്ചേ, അതെന്ത് പണിയാ നിങ്ങൾ കാണിച്ചു, ഞങ്ങൾ ഈ വീട്ടിലുള്ള ആൾക്കാരല്ലേ, ഞങ്ങൾക്ക് നിങ്ങൾ തന്നില്ലല്ലോ എന്ന് ചോദിച്ചിട്ട് ആ തിന്നാൻ പറഞ്ഞപ്പോ തിന്നില്ല. അത് ഞങ്ങൾ പിന്നെ ഇന്നലെ പാവല്ലേ തിന്നോട്ടെ എന്ന് വിചാരിച്ചു ഇന്നലെ ദേ ഒരു കിലോ മേടിച്ചോണ്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. നല്ല മധുരം അല്ലേ ജാനിക്കുട്ടി?
സൂപ്പറാ.
ഫുഡ് റെഡി, തണുക്കാൻ വെക്കട്ടെ കേട്ടോ.
ഓക്കെ, അമ്മയോട് ഞാൻ ആവുന്ന പോകുന്ന പറഞ്ഞ കേട്ടാ, കഴിച്ചോ കഴിച്ചോന്ന്. ഇനി കിട്ടിയില്ലെങ്കിൽ പറയുമുണ്ടാമണ്ട. ഇത് ഞാൻ കടിച്ചതാ.
ആ, എനിക്കുള്ളത് അച്ഛനുള്ളത് അവിടെ ഇരുന്നോട്ടെ, ബാക്കിയുള്ളത് എടുത്താ മതി.
നോ, ഇത് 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 ടേസ്റ്റുള്ള സാധനം കാണണ്ടേ, പറയാൻ പറ്റില്ല മമ്മി. അപ്പൊ അത്
ടേസ്റ്റ് ഉള്ളത് കൊണ്ടല്ല, മിഞ്ഞാന്ന് കൊണ്ടുവന്നിട്ട് എനിക്ക് തന്നില്ലല്ലോ.
ഇല്ല, സാധനം കിട്ടണ്ടേ? സാധനം ആകെ കുറച്ചുണ്ടായുള്ളൂ.
അതിൽ കുറച്ച് പ്രതിഷേധമായിട്ട് ഞാൻ ഇരിക്കണേ.
ഉം
ഉം.
ആകെ കുറച്ചുള്ളൂ. ഇത്രയും ടേസ്റ്റുള്ള സാധനം എങ്ങനെ ബാക്കി വെക്കുന്നതാണ് പറയണേ?
പക്ഷെ എനിക്ക് വലിയ ടേസ്റ്റ് ആയിട്ട് തോന്നില്ല.
ആകെ മാങ്ങയുടെ ആദ്യത്തെ സീസൺ.
കാരണം എന്ന് വെച്ചാ ഒരു പുളിയുണ്ട് ഇത്തിരി, ഇല്ലേ?
ഉം
അപ്പൊ അമ്മൂമ്മനോട് പറഞ്ഞേക്കണേ, അമ്മൂമ്മനോട് പറഞ്ഞേക്കണേ, നീ എന്തായാലും ചെത്തി അങ്ങോട്ട് മിക്സിയിൽ അടിച്ച് ഇത്തിരി പഞ്ചസാര ഇട്ട് അടിച്ച് അങ്ങോട്ട് കുടിച്ചോ, വേണ്ടാന്ന് വെക്കണ്ടെന്ന് പറഞ്ഞേക്കണേ.
അത് കറക്റ്റ് പഴുത്തിട്ടില്ല.
എന്റെ അമ്മനോട് പറഞ്ഞേക്കണേ.
ഉം നല്ലതല്ലേ?
ഉം.
നല്ല ടേസ്റ്റ് ആട്ടാ.
പുളിയാണെന്ന് പറഞ്ഞപ്പോ പല്ലുമ്മ കൊള്ളുമ്പേ ഭയങ്കര ബുദ്ധിമുട്ടാ.
ഉം ഉം നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉം.
അതിച്ചാൽ ഇത് മാത്രമല്ല, അതേ പച്ച പൊട്ടിച്ച് പഴുക്കാൻ വെച്ചിട്ടത്
പക്ഷെ എനിക്കങ്ങനെ കാലത്തൊന്നും എനിക്ക് ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല. എനിക്ക് തോന്നണ നേരത്തെ ചെന്ന് നോക്കുമ്പോ സാധനം കഴിഞ്ഞാ അതൊരു വിഷമം അത്രേ ഉള്ളൂ. കഴിഞ്ഞില്ലേ, ഇത്തിരി എടുത്ത് തിന്നു, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അയ്യോ, ഒരു കിലോ മേടിച്ചു വെച്ചിട്ടുണ്ടല്ലോ വെച്ചോ.
ഉം തിന്ന് തീർക്ക്.
അതിന് ഇത്തിരി മോ തൈര് കിട്ടിയെങ്കിൽ മാങ്ങ പുളിശ്ശേരി, മാമ്പഴ പുളിശ്ശേരി ഒക്കെ ആയിരുന്നു.
ആ ഞാൻ മേടിച്ചിട്ടാ.
ഉം. പക്ഷെ അത് നിനക്ക് അത്ര ഇഷ്ടാവുന്ന എനിക്ക് തോന്നണില്ല. നല്ല ടേസ്റ്റാ.
ഉം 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 പങ്കുവയ്ക്കാം.
നമ്മള് വിഷുവിന് വെക്കാറ്.
ഞാൻ മേടിച്ചിട്ടാ.
ഉം. നമ്മുടെ നാട്ടില് കവര് പൂത്തിട്ടുണ്ടെന്ന് പറയണ കേട്ടോ.
ഉം ഉം
ഇത് എവിടെയാണെന്നൊന്ന് കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഞങ്ങൾക്ക് ചെന്തുരുത്തി പാലത്തിന്റെ അടിയിൽ നിന്നാ കീഴ്പോട്ട് നോക്കിയാൽ മതി എന്ന് ഇട്ടിട്ട് പറഞ്ഞിട്ടുണ്ട്.
ചെന്തുരുത്തിയിലന്ന്, ചെന്തുരുത്തി പാലത്തിന്റെ അടിയിലാ.
പക്ഷെ എന്നിരുന്നാലും നമുക്കത് എന്തുട്ടാന്ന് ജീവിച്ചിരിക്കുമ്പോഴല്ലേ കാണാൻ പറ്റുള്ളൂ. ചെന്തുരുത്തിയാണെങ്കിൽ ഇവിടെയും ഒന്നും പോയി കണ്ടു വരണമെന്നുണ്ട്. പക്ഷെ
എല്ലാവരും റീൽസൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഉള്ള അടുത്തുള്ള ടീമുകളൊക്കെ പോയി റീൽസും കാര്യങ്ങളൊക്കെ ഇട്ട് കണ്ടിട്ടുണ്ടായിരുന്നു.
റീൽസ് എടുത്തിട്ടുണ്ട്. ആ, ഞാൻ വിച്ച് പോയി എടുത്തോണ്ട് വരായിരിക്കും എന്ന് വിചാരിച്ചു.
ഉം വെച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ.
നൈറ്റിൽ മാത്രല്ലേ ഉണ്ടാവുള്ളൂ. ആ
അമ്മീ
അമ്മ അമ്മ ദേ നഴ്സറി പോയപ്പോ ആകെ ആക്റ്റീവ് ആയേക്കണ ആള്.
ഉം
ഉം.
തിന്നോ.
തരു തരൂല്ലാന്ന് പറഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കണ.
സൂപ്പറാണോ? സൂ മധുരില്ലേ? മധുരം ഇടില്ല, ഉപ്പല്ലേടാ. തിന്നോക്കിയാ സൂപ്പറാണോ? ഉം
ഒരെണ്ണം
ഉം പറഞ്ഞില്ല അതെടുക്കാൻ. സൂപ്പറാണോ ജൂന? ഉം എന്തെല്ലാം കാണണം.
ഇത് രസമല്ലേ?
പഴം കൂടിയായി.
അത് സൈഡിൽ ഒരു ഭംഗിക്ക് വെച്ചതാ
ഉം എങ്ങനെ കഴിക്കണേന്ന് നോക്കട്ടെ.
ചിരട്ടപ്പുട്ട്. അതാ ഞാനും ആലോചിക്കുന്നത്. ഇങ്ങനെ പിടിച്ചിട്ട് ഇത് ഇത് ശരിക്കും പഴുത്ത് വരുന്നതാവുള്ളൂ കേട്ടോ.
ചിരട്ടപ്പുട്ട്.
അന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ മേടിച്ചത് പഴുത്ത് ഉണങ്ങി കൊതുകൊണ്ട് കടിച്ച.
പക്ഷെ അത് രസമുണ്ടായി, മധുരം ഉണ്ടായല്ലോ.
ഉം രസമുണ്ട് ഉണ്ടായി, പക്ഷെ രസമുണ്ടായി. എവിടെയാ കടിക്കണ്ടേ? ഇവിടെയല്ലേ കടിക്കണേ?
ആ ആ ചുണം കളഞ്ഞിട്ട് അവിടെ കടിക്കുക.
ഉം ജമ്മി.
ഉം പിന്നെ ഭയങ്കര യമ്മി. ശരിക്കും ഞാൻ കണ്ടിട്ടുണ്ട് എങ്ങനെയാണെന്നറിയോ, ഈ പു ഉം പുട്ടുകുറ്റിയിൽ ആ ഇതിട്ടിട്ട് സാധനം വേവിക്കും.
ഉം വേവിക്കണം.
എന്നിട്ട് അതിനോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ പുട്ടിനോടൊപ്പം തന്നെ കുത്തിങ്ങോട്ട് എടുക്കും.
സിന്ധമ്മ ഉണ്ടാക്കി തിന്നാറുണ്ട്.
രസം. ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് മുമ്പൂടെ.
ഇതിന്റെ ഒരു മണമുണ്ട്.
ചപ്പിക്കുടിയൻ മാങ്ങയാണത്.
എന്നാ മണമാ?
ചപ്പിക്കുടിയൻ നമ്മളിവിടെ ചപ്പിക്കുടിയൻ എന്ന് പറയും. നിങ്ങളുടെ അവിടെ എന്നിട്ട് പറയുന്നത് വെച്ചാൽ നിങ്ങൾ കമന്റ് ചെയ്യട്ടാ.
കുഞ്ഞു മാങ്ങ.
ഇത് പഴുത്ത് വീഴുമ്പോഴാണ് ആനമാങ്ങ
ഞങ്ങളവിടെ കാനമാങ്ങ എന്ന് പറയും. കാനമാങ്ങ കുഞ്ഞു, അത് അത് തന്നെയാണെന്ന് എനിക്കറിയില്ല.
കാനയിലുണ്ടാകുന്നത്.
കുഞ്ഞു മാങ്ങയായിരിക്കും. കുഞ്ഞു മാങ്ങ അല്ല, കാനമാങ്ങ നല്ല മധുരം അല്ല, വലിയ മരമായിരിക്കും, നിറച്ചുണ്ടാവും, കുഞ്ഞിതായിരിക്കും.
കാനയിലുണ്ടാവണ കാനമാങ്ങ. ആ അതന്നെ അതന്നെ.
ഇതിന്റെ പകുതിയൊക്കെ ഉണ്ടാവുള്ളൂ.
ഇത് പഴുത്ത് വീഴണം. അപ്പൊ ഈ ഒരു തരി പുളി പോലും ഉണ്ടാവില്ല.
ഉം
ഇത് പൊട്ടിച്ചിട്ട് അവര് വിൽക്കാൻ വേണ്ടിയിട്ട് പഴുപ്പിക്കണതല്ലേ.
ഉം
അപ്പോ ഇതിന് ഈ മധുരമൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. മധുരമുണ്ട്, ചെറിയൊരു പുളിപ്പൊക്കെ വരും.
മധുരമുണ്ട്, നല്ല മധുരമുണ്ട്, ചെറിയൊരു പുളിപ്പുണ്ട്.
ശരിക്കും അതുമ്മ നിന്ന് പഴുത്ത് വീഴണം. ശരിക്കും പറഞ്ഞാൽ ഞങ്ങ പണ്ടൊക്കെ പോയിരിക്കും, ഓരോ കാറ്റില് കൊറേ വീഴും.
നമുക്ക് ഈ പ്രാവശ്യം മേടിക്കാം.
ആ കൊറേ വീഴുമ്പോ അത് പറിക്കെടുത്തിട്ട്
ഞങ്ങള് കഴിഞ്ഞ ദിവസം മാങ്ങ മേടിച്ചപ്പോ നമ്മുടെ ഒരു ഫാമിലി മെമ്പർ കുറെ കൂടെ എന്നോട് പറയണേ, ഈ മാങ്ങയൊന്നും കൊള്ളില്ല. എന്നോടല്ല വിച്ചുനോട്, ഈ മാങ്ങയൊന്നും കൊള്ളില്ല. ഞങ്ങൾ ഇതിനു മുമ്പും കണ്ടിട്ടുണ്ടേ, ഞങ്ങളുടെ വീട്ടിലുണ്ട്, ഞാൻ കൊണ്ടുതരാന്ന്.
ഉം
അപ്പം ഞങ്ങളത് പ്രതീക്ഷിച്ചിരിക്കുന്നു. ഒരെണ്ണമുള്ളു, പാറൊന്നുമില്ല.
ഇത് ഒരെണ്ണുള്ളൂ.
പാറു ഇപ്പൊ വരത്തില്ല, എന്താന്നറിയില്ല ഗൈസ്.
ആ ആ
പാറുവിന് അവിടെയാണ് ലോകം,
എന്റെ ദൈവമേ പാറു.
പൂഞ്ചയ്ക്ക് ഇവിടെ, രണ്ടും രണ്ടു വഴിയാ.
ആ അതെ അതെ, ദേ ഒരാളെത്തിയിട്ടുണ്ട് കേട്ടോ. രണ്ടുപേരും കൂടെ കഴിക്കേ, രണ്ടുപേരും കൂടി കഴിക്കേ.
മോൻ നഴ്സറി ചെന്നിട്ട് മോനെ കൂടെ വന്നൂടെ?
പപ്പന്തിയെ പായു വീട്ടിലാ. ആ ആ
പപ്പ വന്നില്ലാന്ന്. പപ്പനാരെ ഉടക്കം മാത്രം.
കഴിച്ചോ? ചല്ലതാ. എന്ത് എന്തിട്ടിന്?
മെഡൽ കിട്ടിയുള്ളത് എന്തിനാ കിട്ടി?
എന്തിനാ കിട്ടിയെന്ന് അറിയില്ലേ? മെഡല് കിട്ടി, എന്തിനാ കിട്ടിയെന്ന് അറിയില്ല.
ഡാൻസിനായിരിക്കും.
ഡാൻസിനാണോ കിട്ടിയേ? ഉം ഡാൻസിന്.
സിന്ധമ്മ ഒരു ആയിരം പ്രാവശ്യം പറഞ്ഞു ഇവള് ഭയങ്കര ഡാൻസർ ആവുമെന്ന്. ഭയങ്കര സ്റ്റെപ്പുകളാ.
ഏ അതെ അതെ കേട്ടോ, ഭയങ്കര ഡാൻസ്, നാടോടി നൃത്തം കാര്യങ്ങളൊക്കെ കളിക്കാനൊക്കെ ആയിട്ട് വന്നിട്ട് അറിയാം. ദേ ജാനി കിടന്ന് വെറുതെ, ജാനി അതെ, ജാനി അതോടൊപ്പം തന്നെ കിട്ടിട്ട് ഇങ്ങനെ ഒരു സ്റ്റെപ്പ് ഉണ്ട് ആളുടെ. സ്റ്റെപ്പ് അടിക്കാനായിട്ട് ആള് പുത്രി.
പിന്നെ
ആ ആ
അങ്കൻവാടി കളിക്കുന്ന ഭയങ്കര ഇറക്കം.
ആ
ഇന്നലെ എന്നോട് പറയണേ വേണ്ടാന്ന് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വേണ്ടാന്ന് ചോറ്.
ആ ചോറ്.
ആ പ്രത്യേക ശൈലിയിലൊക്കെയാ പറയുന്നേ. അങ്കൻവാടിന്ന് കേട്ടിട്ടേ പിള്ളേര് പറയുന്നത് കേട്ടിട്ട് വന്നിട്ട്. കൃഷാന്തോ കൃഷ്ണേന്തോ അതേതാ
കൃഷ്ണേന്ദു. ആ
ശാന്ത വിളിച്ചേണ്ടോട്ടെ.
കൃഷ്ണേന്ദു വന്നു.
പോപ്കോൺ
ഇതെന്തിങ്ങനെ
നെയ്യും ഉപ്പും
ഇതെങ്ങനെ
ഇതൊക്കെ വെറുതെ കൊടുക്കും, വേവിക്കണം.
വേവിച്ചെടുക്കണം, നല്ലതാ.
കുരുമുളക് പൊടിയും കൂടി ഇടാം.
കുരുമുളക് പൊടിയും കൂടെ ഇടണം.
അതിന് സ്വീറ്റ് പോപ്കോൺ വേണോ?
ഉം ഈ പോക്കണ.
അവള് തിന്നില്ലേ?
ഉം
പൂഞ്ച തിന്നില്ലേ?
അങ്ങോട്ട്
ഇതെന്തത്?
ഡ്യൂട്ടിക്ക് പോകാനായിട്ടുള്ള തിരക്കില് ഓടിപ്പടഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ.
നല്ലതാ.
ഞാൻ പോട്ടെ, ഒമ്പതേ മുക്കാലായി, സമയം വൈകി.
ഏ സമയം വൈകിയാ? നേരത്തെ ഇറങ്ങിയാലാണ് സമയം വൈകാണ്ട് അവിടെ എത്തുള്ളൂ.
ഞാനീ നേരത്തെ ഇറങ്ങാൻ നോക്കിയതാ, അപ്പൊ ഇവിടെ അമ്പലത്തിൽ പോയി ഇറങ്ങും.
ഏ പാറു എന്തി?
അവളെ നോക്കി നിന്നാ ഞാൻ നേരം വൈകി.
പാറു
പാർവതി നഴ്സറി പോയി.
പോയാ?
പാർവതി ഇന്ന് മൺഡേന്ന് പറഞ്ഞോണ്ടാ പോയേക്കണേ.
ഇന്ന് മൺഡേ എന്ന് പറഞ്ഞ് പോയാ ആള്.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അങ്ങോട്ട് ഇങ്ങോട്ട് വന്നെന്ന് പറഞ്ഞില്ലേ?
ഏ അവള് വന്നില്ലാന്ന് പറഞ്ഞേ. അതിനെന്തിട്ട് കിട്ടിയാവോ?
അങ്കൻവാടി പോയിരുന്നോ?
ആ
അങ്കൻവാടി ഉണ്ടാവല്ലോ. പറ, വായിനെടുത്തിട്ട് പറ.
സൂപ്പറാണോ? എങ്ങനെയുണ്ട്? എന്നിട്ട് സൂപ്പര്? എന്നിട്ട് സൂപ്പർ? എന്നിട്ടാ
മാങ്കോ എന്ന് പറ.
മാങ്ക.
കുറച്ച് മുന്നേ അച്ഛ നല്ല സൂപ്പർ അച്ഛാന്ന് പറഞ്ഞിട്ട് പോയ ആളാട്ടോ. നല്ല സൂപ്പർ അച്ഛ.
ഞങ്ങക്ക് ഓയിലിന് നല്ല എൻക്വയറിയും കാര്യങ്ങളൊക്കെ വരികയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോകുന്നത്.
അതെ, ഈ ഫോണിലോട്ട് വരുന്നുണ്ട് ഗൈസ്. കാര്യം നമ്മുടെ ഫ്രണ്ട്സ് ഒക്കെ അയൽവക്കം ഫുള്ള് ഏകദേശമായി അല്ലേ?
ആ അതെ അതെ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്
നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത്.
ഏഴ് ഏഴ് ഏകദേശം ചുറ്റുവട്ടത്ത് ഒരു പത്ത് വീടോളം ഉണ്ട്.
അതെ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
അതില് എല്ലാ വീടും, അല്ല ഞാൻ തമാശ പറഞ്ഞെന്നല്ല, എല്ലാ വീട്ടുകാരും എടുത്തു കേട്ടോ.
പത്താം വീട്ടിൽ കള്ളം കയറി പഞ്ചസാര കട്ടെടുത്ത് കുട്ടപ്പൻ ചേട്ടൻ തൂക്കെടുത്ത് എടുത്തെടുത്ത് എടുക്കുന്നുണ്ട്.
ആ നമുക്ക് എല്ലാവരും സപ്പോർട്ടാണ് ഗൈസ്. കാര്യം ഒരു പെൺ ഒരു പെൺകുട്ടി ഒരു ബിസിനസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്താൽ നല്ല രീതിയിൽ എല്ലാവരും ഹെൽപ്പ് ചെയ്യും കേട്ടോ.
അതെ അതെ.
അയൽവക്കക്കാരൊക്കെ ആയാലും പച്ചമരുന്നുകളും ഒക്കെ കൊണ്ടുതരും.
ഇപ്പൊ മേടിക്കാൻ നിൽക്കുന്നവരുണ്ട്. അതെ, മേടിക്കാൻ നിൽക്കുന്നവരും ഉണ്ട്.
ഏഹ് ആ മേടിക്കാൻ നിൽക്കുന്നവരും ഉണ്ട് അപ്പുറത്തെ വീട്ടിലെ ചേച്ചി. ബാക്കി എല്ലാവരും തന്നെ ആയി.
ആയി ആയി.
എല്ലാവരും കൊണ്ടോണ്ട്.
എല്ലാവരും കൊണ്ടുപോകുന്നുണ്ട്, എല്ലാവരും നല്ല റിസൾട്ടും തരുന്നുണ്ട്, എല്ലാവരും വീണ്ടും അവർക്ക് അറിയാവുന്നവരെ കൊണ്ടൊക്കെ എടുപ്പിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ
എടി മോളെ അതൊക്കെ ഓക്കെ കേട്ടാ. ഇതൊക്കെ ഇതിന്റെ മുകളിലത്തെ ഈ ചപ്പ് കളഞ്ഞില്ലാന്നുണ്ടെങ്കിൽ മഴയത്ത് തുരുമ്പ് പിടിക്കും.
ചപ്പല്ലേ എടുത്ത് കളയണം, മഴയത്ത് പണിയാവും.
അപ്പൊ ഇതിന്റെ ഉള്ളിൽ കയറി കംപ്ലീറ്റ് നമുക്ക് ഇതൊക്കെ അടിച്ച് തുടച്ച് ശരിയാക്കണം. ഇപ്രാവശ്യം ഇപ്രാവശ്യം കുറെ ജോലികളുണ്ട്.
ഈ വെയിലത്ത് കേറിയ പറ്റില്ല.
കാരണം മുകളിൽ പരിക്കനിടാൻ ആൾക്കാർ വരും ഇപ്രാവശ്യം.
ആ അങ്ങ് മേള് ഭാഗോ?
ആ മുകൾ ഭാഗം.
ആ നല്ല കാര്യമാണ്.
അതേപോലെ തന്നെ ഇവിടെ കോണി അടിക്കാൻ പോവാ മുകളിലേക്ക്, ഇരുമ്പിന്റെ കോണി.
ആ ഉം ഉം
അപ്പൊ അത് അച്ഛൻ ചെയ്യണമെന്ന് പറയണ്ടായിരുന്നു അടുത്ത മാസത്തില്. അത് അടുത്ത മാസത്തിലല്ല, രണ്ടാഴ്ച മൂന്നാഴ്ചക്കുള്ളിൽ ചെയ്യണം എന്നോട് പറഞ്ഞായിരുന്നു. പിന്നെ അതേപോലെ നമ്മുടെ ആ ബാക്കിലൊരു ഷീറ്റ് ഉണ്ട്. ആ ബാക്കിലെ ഷീറ്റ് ഒരെണ്ണം പോയി കിടക്കുക. മോട്ടർ അടിച്ച് വെള്ളം വരുമ്പോ അതിന് നിറച്ച് വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
പെരയ്ക്ക് അതെല്ലാം വെള്ളാണ്.
ആ വെള്ളം വന്നുകൊണ്ടിരിക്കും. അപ്പൊ ആ ഒരു ഷീറ്റ് മാറണം. ആ ഒരു ഷീറ്റ് പത്ത് ആയിരം ആയിരം രൂപ അടുത്ത് വരുള്ളൂ ഷീറ്റ്. ഒരു ഷീറ്റ് മേടിക്കണം. പിന്നെ ഒരു കോണി അടിക്കണം.
മൊത്തത്തിൽ പണിയാണ്.
പിന്നെ ആ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് എത്ര എൻ്റെ പഴക്കമുള്ള വീടാ, പത്തിരുപത്തെട്ട് കൊല്ലം ആ വർഷം കണ്ടായി, ഇരുപത്തെട്ട് വർഷം കണ്ടായി.
വർഷം
അപ്പൊ മുകളില് ഈ മഴ പെയ്ത് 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 എന്ത് ചെയ്യും?
നനയാൻ തുടങ്ങി പെരക്ക്.
ആ
കിടക്കുന്നതിന്റെ തലയിലൊക്കെ വെള്ളം വീഴും ഗൈസ്. ഉറക്കത്തിൽ എവിടുന്നാണ് ഈ വെള്ളം വീഴുന്നത്?
കുറ്റി എന്നാ
തിന്നോ? ആ പൊട്ടിച്ച് തൊലി വേണ്ടാന്ന്, തൊലി വേണ്ടാന്ന്, തൊലി പൊട്ടിക്കാൻ.
തൊലി വേണ്ടേ?
തൊലി തിന്ന് പൂഞ്ചി. അവളും തൊലി ദേ പറിച്ചു കളയുന്നു.
തൊലി നല്ലതാ.
തൊലിയാലല്ലേ ടേസ്റ്റ് ഇരിക്കുന്നത്. തൊലിയൊക്കെയാണ് തിന്നണ്ടത്. തൊലി എനിക്ക് എന്നേക്ക് വെച്ചു, ആർക്കും വേണ്ടെങ്കിൽ ഞാൻ തിന്നോളാം.
അതെ അതെ.
കളയണ്ടട്ടോ പൂഞ്ചെ, തൊലി അവിടെ വെച്ചാൽ മതി, ആന്റി കഴിച്ചോളാം. എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ മാങ്ങയുടെ തൊലി കഴിക്കുന്നത്. പോയില്ല.
അപ്പൊ അതിന് പണിക്കാരെ കിട്ടുമെന്ന് ചോദിച്ച് നമുക്ക് ഒരു ഒരു അബദ്ധം പറ്റി നിന്നിട്ട് ഇവിടെ ഒരു ഗ്യാപ്പ് ഇട്ട് കണ്ട, ഞാനാ ശ്രദ്ധിച്ചില്ല.
ഉം ഉം
ഞാൻ ഒരു പ്രാവശ്യം ഛർദി അല്ല ഛർദിച്ചു ഒരു പ്രാവശ്യം ശ്രദ്ധിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു ആങ്കോണിപ്പുണ്ടായിരുന്നു.
ഉം മുകളിലോട്ട്.
അതായത് അവിടെ നിന്ന് മുകളിലേക്ക് ഒരു സ്റ്റേ കൊടുത്തിട്ട് അത് ഭയങ്കര ബോറായിരുന്നു.
ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ നിന്നെങ്കിലും വന്ന് കണ്ടിട്ട് എന്തിട്ട് കാട്ട് വെച്ചേക്കണേന്നുള്ള രീതിയിലാവും. ഞാനത് പറഞ്ഞു. അമ്മ എന്നെ വന്ന് കണ്ടപ്പോ അമ്മ നൈസിൽ വന്ന് പറയാ, പറയ് പറയ് അത് പറയ് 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 അതങ്ങനെ വേണ്ടെന്ന് പറയ് പറയ് പറയ്.
അല്ല ഞാൻ പറഞ്ഞല്ലോ അവരുടെ അടുത്ത്, അത് വിച്ചുവിന്റെ ഫ്രണ്ട്സ് അല്ലേ, നമുക്ക് വെറുപ്പിക്കാൻ പറ്റില്ലല്ലോ.
ആ അപ്പൊ ഞാൻ ലാസ്റ്റ് ഞാൻ പറഞ്ഞു, ചേട്ടാ അവിടെ അങ്ങനെ വേണ്ട, ഈ സാധനം ഇങ്ങനെ വെച്ചിട്ടില്ലേ ഇതുപോലത്തെ സാധനം തന്നെ അവിടെ ചെയ്യുന്നു പറഞ്ഞു.
ഉം ഉം
അല്ലാണ്ട് മറ്റേ സ്റ്റാൻഡ് വേണ്ടെന്ന് പറഞ്ഞു. ലാസ്റ്റ് അതങ്ങനെ ചെയ്തു. അതല്ലെങ്കിൽ അത് അവിടെ അലമ്പായനെ.
അലമ്പായ പറയണം.
പറയാനുള്ളത് നമ്മൾ അപ്പപ്പോ പറയണം, അല്ലെങ്കിൽ ആ കാര്യം പോക്കാം.
അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കാണ്ട് പോയൊരു കാര്യമാണ് ഇതും.
ഇത്
അതുകൊണക്ക് വെള്ളം വീഴുന്നുണ്ട് ഗൈസ് വണ്ടിയുടെ സൈഡ്. അതൊക്കെ നമുക്കൊന്ന് സെറ്റ് ആക്കണം കേട്ടോ ഇനിയിപ്പം.
റെഡിയാക്കണം. ഒരു ചെറിയൊരു ഷീറ്റിന്റെ കഷ്ണം അങ്ങോട്ട് വെച്ച് കൊടുക്കണം, അപ്പൊ ഇങ്ങോട്ട് പൊക്കോളും വെള്ളം.
ഉം അതെ,
അപ്പോൾ ആ അവിടെയും റെഡിയാക്കാനുണ്ട്, മുകളിലും റെഡിയാക്കാനുണ്ട്.
മൊത്തത്തില് രണ്ടു മാസമായിട്ട് കുറച്ച് പണികള് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അതെ അതെ, വീടിന്റെ പണിമളിക്ക് കയറണം. മഴക്കാലം ആകുമ്പോഴേക്കും കയറിയില്ലെങ്കിൽ.
അതെ,
ഇങ്ങനെയാണ് പണ്ട് മാങ്ങ.
എന്നതാടോ?
ശരിക്കും പറഞ്ഞ ഈ മാങ്ങ എങ്ങനെ തിന്നാന്നറിയോ?
ഉം
പണ്ട് ഈ ചെറിയ പ്രായത്തിലൊക്കെ ഈ പല്ലൊക്കെ പോവാന്നൊക്കെ ഉണ്ടാവും.
ആ
ആ പല്ല് പോകുന്നവരൊക്കെ ഇങ്ങനെ കാര്യം തിന്നാനേ പറയുള്ളൂ. ഇവിടെ അച്ചീച്ചനൊക്കെ ആ അച്ചീച്ചനൊക്കെ പറയണേക്കാ, ഞാൻ അത് തിന്നും, അപ്പൊ അതിന്റെ ഇളക്കം കൂടും.
അതെ, പല്ല് പറഞ്ഞു പോരുമല്ലോ പാവം. ആ എന്ത് ക്ഷമയോടെ നോക്കി നിന്ന് കഴിക്കുന്നേ.
എന്നിട്ട് പറിച്ചെടുത്ത് പറിച്ചെടുത്തിട്ട് മുകളിലേക്ക് ഒരു വീക്ക് വെക്കും. എവിടേക്ക്?
ഉം പെരയുടെ മുകളിലോട്ട് പല്ല് അല്ലേ?
മുകളിലേക്ക്. ആ ആ അതിപ്പോഴും അങ്ങനെയല്ലേ?
അതിനെന്തോ ഒരു പേര് പറയുന്ന എന്നാ എന്തൊക്കെ പല്ല് പോ നല്ല പല്ല് വാന്ന് പറഞ്ഞ അങ്ങനെ ഞങ്ങൾ എറിയായിരുന്നു.
ആ ആ
കുറ്റിപ്പല്ല് എന്ത് പല്ല് എങ്ങനെ ആ അങ്ങനെ
ഒന്നും കിട്ടാനില്ല.
അരിവാൾക്കാണ് മുറിക്കണേ.
അരിഞ്ഞ ഒന്നും കിട്ടാനായിട്ടില്ല.
അമ്മ ഇന്നലെ മൂവാണ്ടം മേടിക്കാൻ പറഞ്ഞതാ.
നല്ല സൂപ്പർ മൂവാണുണ്ടായിരുന്നു. ഈ വിച്ചു സമ്മതിച്ചില്ല.
ഏ മോണ്ടന്റെ ഒന്നും സമയമായില്ല. അതൊക്കെ ഈ ഇതിട്ട് പഴുപ്പിക്കണതാ
പഴുപ്പിക്കണതായിരിക്കും.
പഴുത്തിട്ടില്ല പച്ചമാങ്ങ.
കൂട്ടാൻ.
ഏ
എന്നാടാ ഓരോ ശബ്ദങ്ങളൊക്കെ കേൾപ്പിക്കുന്നത്? ആ
ചക്ക
ചക്കയോ?
ഉം
നല്ല മധുരല്ലേ?
വാ ചക്കയിടാൻ പോവാം. ചക്ക ചക്ക
നല്ല മധുരമുണ്ട്.
എന്തിയടി ചിരിച്ച്
ഏത് ചക്കമേ?
ചക്കയിടാൻ പോവാം കൈസ് നമുക്ക് ഒരുമിച്ച്.
സാധനം കയറിയിട്ട് ഉണങ്ങാന്നുണ്ട് അല്ലേ?
ഇവര് ചക്കയുടെ അഭിപ്രായം പറഞ്ഞോണ്ടിരിക്കാണ്. എന്താ ഇതൊക്കെ മൂത്തൊക്കെ അല്ലേ?
പ്ലാവ് കാരണം
എന്ത് പ്ലാവ് പറഞ്ഞോ?
പോക്കാന്നുണ്ട്.
അതെന്തേ?
ഉണങ്ങണുണ്ട്, പ്ലാവ് ഉണങ്ങണു.
ആ പ്ലാവ് ഉണങ്ങുന്നുണ്ട് കേട്ടോ. ദേ ഈ ചക്കയൊക്കെ മൂത്തല്ലേ?
ഏത്?
ഏത്
ദേ ഈ കിടക്കുന്നത് ചെറുതല്ലേ?
ആ അത് ഇത് ഇട്ടാ മതി.
അമ്മുമ്മയും വല്യമ്മയും മാത്രമുള്ളതുകൊണ്ട് ചെറുതിന്റെ ആവശ്യമുള്ളൂ കേട്ടോ. നമുക്ക് ആ വലുതിടാം.
നമ്മ ആ ഒരു സ്ഥലത്താണ് ചക്ക
ഏ
ചക്ക ചക്ക എപ്പോഴും അങ്ങനെ ഇട്ട് എല്ലാവർക്കും കൊടുക്കാനുള്ള ചക്ക നമുക്കും ഇല്ല.
ഇല്ല, കുറച്ച് ചക്കയുള്ളൂ.
ആ കുറച്ചൊക്കെ നമുക്കൊക്കെ ഒരു കഷ്ണം കിട്ടിയാ കൂട്ടാൻ വെച്ചാ അത് തിന്നു പോവും.
ആ മേളിലോട്ടുണ്ട് കേട്ടോ ചക്ക, പക്ഷെ അത് നമുക്ക് എത്തത്തില്ല അങ്ങനെയുള്ളത്.
അതെന്തൊരു വലിയ ചക്കയാ നോക്കിയേ.
ആ വലിയ ചക്കകളുണ്ട്, സൂപ്പർ ചക്കകളുണ്ട് കേട്ടോ.
ജിതിനെ ജിതിനെ ജിതിനെ.
ആ അതെ അതെ.
ആ ആ
ജിതിന ചേച്ചിയുടെ പറയണേ ഞങ്ങള് കിഴക്കേക്കാർ ഇവിടെ ഉണ്ട് കേട്ടോ. അത്
അതന്നെ ഞങ്ങൾക്കും ചോദിക്കാനുള്ളൂ.
നിങ്ങളൊന്നും കാണാനില്ലല്ലോ. അത് ദേ ഒരു പ്ലാവിലെ ചക്ക ഫുള്ള് കഴിഞ്ഞു.
നമ്മളങ്ങനത്തെ ആൾക്കാരാണാ.
ഇവിടെ വാചകടിയാണ് കേട്ടോ ജിതിന ചേച്ചിയോട്.
എന്താ വേണ്ടാന്ന് വെച്ചേ?
വിച്ചു എന്ത് കാണിച്ചേ? ആ വിച്ചു എന്തിട്ട് അവിടെ നിന്ന് കാണിക്കുന്നേ?
ആ ആ
പന ഇത് വളർന്ന് കൊള്ള
പന വളർന്നാ കൊള്ളില്ലേ?
ആർക്കും നേരമില്ല അല്ലേ?
ഒറ്റ വീട്ടിന് രണ്ട് പീസ്. മൂത്തല്ലേ? നല്ല മൂത്തല്ലേ?
ഉം ചൊള കുറവാ കണ്ട.
ചൊള കുറവാ. പക്ഷെ അമ്മൂമ്മയ്ക്കും വല്യമ്മയ്ക്കൊക്കെ ഇത് മതിന്നേ.
ഉം
അവർ രണ്ടുപേരല്ലേ ഉള്ളൂ.
നല്ല മൂപ്പായി.
നല്ല മൂപ്പായി.
ഇത് പകുതിയാക്കട്ടെ, നമുക്ക് വേണ്ടേ? എന്താ വല്യമ്മക്ക്
ആണോ? അന്നാ ഒന്നൂടെ കണ്ടിക്ക്. ഓ എന്റെ സ്നേഹനിധിയായ ഭർത്താവേ.
ഒന്ന് ഒന്നൊന്നുണ്ട് ചൂരു ചുരു
എങ്ങനെയുണ്ടെന്ന് നോക്കടി.
ഉം പാട്ട് പാടുന്ന മറ്റേ മതിയോ?
ആദ്യം ഇതുണ്ടോ ഞാൻ. ഉം ഉം
ഉം എടുത്തോ. ദേ ആ സഞ്ചി ആ കവറിട്ടാ മതിയോ?
ഇതൊന്ന് വേണമെങ്കിൽ ഇത് ഇതാക്കിയേ ഇതാക്കിയടാന്ന്.
ഏ
ഇതും പൊടിക്കണോ?
ഉം ആ അതിലുണ്ടെന്ന്
ഇതാർക്കാ?
നമുക്ക് അമ്മ പറയുന്ന കേട്ടോ
മേടിച്ചോ. അല്ല വെച്ചോ.
ആ
വിച്ചുവിന് ചക്ക വെട്ടുന്ന ഇഷ്ടല്ല. കാര്യം അരക്ക് കയ്യിൽ പറ്റും, വേറെ എന്തും സഹിക്കുമല്ലേ വിച്ചോ?
ഇതിലില്ല, ഇതില് ഇതിലില്ല. ചക്ക തന്നാ തേങ്ങ ഇങ്ങോട്ട് തരണം.
അതെ
ആ സമ്പ്രദായം, പഴയ സമ്പ്രദായം. ഹലോ, എന്ത് പറയണ്?
ആ ഹലോ, ഇന്ന് ഒന്നാം തീയതി അല്ലേ? ഒന്നാം തീയതി അല്ലേ? വല്യമ്മ അമ്പലത്തിൽ പോയി കുറിയൊക്കെ കൊണ്ടുവച്ച് പ്രസാദം കൊണ്ടുവച്ച് ഗണപതി ഹോമത്തിൻ്റെ.
ചുന്ദരിയായിരിപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് കാലത്ത് തന്നെ
അപ്പൊ കുളിച്ച് ആ കുറി തൊട്ട് നല്ല ഭസ്മം തൊട്ട് ചായ കുടിച്ച്. ഞാൻ അമ്മ വരുന്നു വന്ന് കൊണ്ടാക്കിയിട്ടുണ്ടായി. വരുന്ന കൂട്ടി ചായ കുടിച്ച്.
മരുന്ന് കൂട്ടിയാണോ ചായ കുടിക്കുന്നേ?
ബെന്നു കൂട്ടിച്ചായോ?
ബെന്നോ? ആ ഞാൻ കേട്ട മരുന്ന് കൂട്ടി ചായ കുടിച്ചെന്ന്.
പിന്നെ മുട്ട കൊണ്ട് വെച്ചിട്ടുണ്ടായി, പാല്, തൈര്, കൊണ്ടുവന്നപ്പം അതിനൊരു മുട്ട പുഴുങ്ങി തന്നു, ഒരാ ഒരു ബന്നും തന്നു, ഒരു മുട്ടയും തന്നു.
ഉം.
ആണോ?
ഒരു ഗ്ലാസ് ചായയും കുടിച്ചു. രണ്ട് ഗ്ലാസ് ചായ ഒരു കട്ടൻ കുടിച്ചു.
ഉം. ദേ ജാനി, മുത്തശ്ശി മുത്തശ്ശി വർത്താനം പറ.
പാറു വന്നിട്ടുണ്ടോ?
പാറു ഒന്നും വന്നില്ല.
ഉം.
അവളിപ്പോ അവിടെയാ, അങ്കമ്പാടി എന്നാ അങ്കമ്പാടി പോയവള്.
ഉം. അന്നേരം ചിഞ്ചൻ ചോദിച്ചുള്ളൂ, ഇച്ച് വരലില്ലേ, അമ്മ വരലില്ലേ?
ഒന്നല്ല, മൂന്നെണ്ണം ഉണ്ട്.
ഉം. തേങ്ങയാണോ വല്ലുമേ?
ഒന്നിന് പകരം മൂന്നാ. ആയിക്കോട്ടെ.
അമ്മ ചക്ക കൊടുത്തിട്ട് ഈ തേങ്ങയായിട്ട് വന്നേക്കണമെന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടെ, ചക്ക പുഴുങ്ങാൻ.
ആ. ഉം.
ഉം. വയ്യായിക മാറിയോ?
കുറവില്ല ഇപ്പൊ.
ഇന്നലെ ഛർദ്ദിച്ചിട്ടില്ല, മിനിഞ്ഞാന്ന് ഛർദ്ദിച്ചാണ്. പിന്നെ
ചൂടെടുക്കത്തില്ല അമ്മൂമ്മ ഈ ഫാൻ ഇടാണ്ട് കിടന്ന?
ഫാനിടും ഫാനിടും,
ആണോ?
പൂഞ്ചെന്നാ.
കിടന്നഴിഞ്ഞ് പോവുള്ളൂ.
ഉം. അപ്പം ഞങ്ങൾ അമ്മൂമ്മയുടെ അടുത്തൊക്കെ പോയിച്ചു വന്നു. അമ്മൂമ്മയുടെ കുറേ പരാതി ഉണ്ടായിരുന്നു കേട്ടോ. അത് കേൾപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഫോൺ കട്ടാക്കിയത്. നീ എന്താ ഒരാഴ്ചയായില്ലോ വന്നിട്ട്, അല്ല ഓടി ഓടി പോകുന്നതാണ് കേട്ടോ. ആ, ഒരാഴ്ചയായല്ലോ വന്നിട്ട് എന്താ നീ ലേറ്റ് ആയത് വരാനായിട്ട്, അങ്ങനെയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാവും. ഞാൻ പറഞ്ഞു കേട്ടോ, പണിത്തിരക്കായിരുന്നു അമ്മൂമ്മ, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പം ആ, എന്താ എന്നെ കാണാണ്ട് ഓടി ഓടി വരണം എന്നൊക്കെ വാണിംഗ് തന്നിട്ടാണ് ഈ പ്രാവശ്യം വിട്ടേക്കുന്നത് ഗൈസ്. അപ്പൊ എന്തായാലും ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ. നമ്മളെല്ലാവരും അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക, ബെല്ലൈക്കൺ ഒടിച്ച് പൊട്ടിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും Tata.
Bye bye.